ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാനൊരു കിടുക്കാച്ചി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വൈകുന്നേരങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു സവോള, ഒരു തക്കാളി, രണ്ടോ മൂന്നോ കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. തക്കാളി ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ബീഫ്, ഒരു 10-15 പീസ് ബീഫ് ചേർത്താൽ മതി. നന്നായിട്ട് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ബീഫും ആ മിക്സിയുടെ ജാറിലോട്ട് ചേർത്തു. സവാള ഒരു ചെറിയൊരു സവാള മതി കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നീട് അര ടീസ്പൂൺ തൈര് ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. കാൽ ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ചേർക്കുക. മസാലകളെല്ലാം ബീഫിൽ ചേർത്തിരിക്കുന്നതുകൊണ്ട് അധികം മസാലകൾ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നീട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരല്പം പോലും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അരച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. അതൊരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷമുള്ളതാണ് ഇത്. പിന്നീട് ബ്രെഡ് എടുക്കുക. ബ്രെഡ് നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ ബ്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതേപോലെ ഒരു ബ്രെഡ് പീസ് എടുത്തതിന് ശേഷം നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ട് ആ ബ്രെഡിൻ്റെ മുകളിലോട്ട് ഇതേപോലെ വെക്കുക. അധികം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അരച്ചാൽ മാത്രം മതി. പിന്നീട് അമൂലിൻ്റെ ചീസാണ് വെച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ള കമ്പനിയുടെ ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നീട് മറ്റൊരു ബ്രെഡിൻ്റെ പീസ് വെച്ച് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പ്രസ് ചെയ്തതിന് കൊടുത്തതിന് ശേഷം ആ മസാല, അതായത് ആ പേസ്റ്റിൻ്റെ മുകളിൽ ഒറിഗാനോയുടെ പൗഡർ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ എല്ലാ ബ്രെഡ് പീസിലും ഒറിഗാനോ പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബീഫിലും ചീസിലും ഉപ്പ് ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് സെപ്പറേറ്റ് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാ പീസുകളിലും ഒറിഗാനോ പൗഡർ സ്പ്രെഡ് ചെയ്ത്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഒറിഗാനോ പൗഡർ എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ളത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്. ഇതേപോലെ തയ്യാറാക്കിയതിന് ശേഷം ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കുക. പാനിലൊരല്പം ഓയിൽ ഒഴിക്കുക. ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മുടെ ബ്രെഡ് തയ്യാറാക്കി വെച്ചിരുന്ന ആ ഓയിലിൻ്റെ പുറത്തോട്ട് വെക്കുക.
അധികം ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു സ്പൂണോളം ഓയിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നീട് ഇതേപോലെ ഒരു താല ആ ബ്രെഡിൻ്റെ മുകളിലോട്ട് വെക്കുക. പിന്നീട് ആ താലാടെ പുറത്തോട്ട് ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഇരുമ്പ് പോലുള്ള എന്തെങ്കിലും ഒരു ഐറ്റം വെക്കുക. ഒന്ന് ബ്രെഡൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാകാനായിട്ട് അതിൻ്റെ ഭാഗമല്ല. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ താല ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. പിന്നീട് ആ ബ്രെഡ് രണ്ട് സൈഡും നന്നായിട്ട് മുരിച്ച് കിട്ടിയതിന് ശേഷം നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. കാണുമ്പം വലിയ ലുക്കൊക്കെ കുറവാണെങ്കിലും കഴിക്കുമ്പോൾ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കതിൻ്റെ ഉൾഭാഗമെല്ലാം നന്നായിട്ട് കുക്കായെന്നൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, അതിൻ്റെ ഉൾഭാഗമെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ചീസെല്ലാം നന്നായിട്ട് കറക്റ്റായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന കിടിലൻ സ്നാക്സാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.